പുളിങ്ങോം ഫെസ്റ്റിന്റെ അരങ്ങിൽ ആസ്വാദനത്തിന്റെ പുതുമഴ പോലെയാണ് അങ്കനമാർ ആടിത്തകർത്തത്. വേദിയിൽ അവതരിപ്പിക്കുന്ന കലാപരിപാടികളിൽ നിന്നും വ്യത്യസ്തമായി മത്സരത്തിന്റെ വീറും വാശിയും ഉണർത്തുന്നതായി ഉത്തരമേഖല കൈകൊട്ടികളി മത്സരത്തിലെ ഇനങ്ങൾ. 28ഓളം ടീമുകൾ മാറ്റുരച്ച വേദിയിൽ ഒന്നിനൊന്ന് മികച്ച പ്രകടനമാണ് ഓരോ ടീമുകളും കാഴ്ചവെച്ചത്. ഇമ്പം കക്കോടിന്റെ കലാകാരികൾ ശില്പാ വിപിന്റെ നേതൃത്വത്തിലാണ് ഫെസ്റ്റിലെ മികവാർന്ന വേറിട്ട കലാപരിപാടി അവതരിപ്പിച്ചത്.
ముద్దుగారే యశോద ముంగిటి ముత్యము వీడు తిత్తరాని మహిమల దేవకీ సుతుడు. ముద్దుగారే యశోద ముంగిటి ముత్యము వీడు తిత్తరాని మహిమల దేవకీ సుతుడు. ముద్దుగారే యశోద.
കല്യാണം കല്യാണം അന്തപുരത്തിലെ ആഹ്ലാദം, മിഥിലാപുരി കാണാൻ കൊതിച്ചൊരു സീത കല്യാണം. കല്യാണം കല്യാണം അന്തപുരത്തിലെ ആഹ്ലാദം, മിഥിലാപുരി കാണാൻ കൊതിച്ചൊരു സീത കല്യാണം. ഇതുപോലൊരു സുന്ദരിയുണ്ടോ ഇതുഭാഷിണി ഭൂമിയിലുണ്ടോ? ഇതിലെ ഇതലങ്കാരമാണോ ഇവളെ കൊതിക്കാത്തവരുണ്ടോ? നിലവിള കൈ നിറ പറയായി സുന്ദരി ജാനകി നീയല്ല സീതേ. കല്യാണം കല്യാണം അന്തപുരത്തിലെന്നാറാദം, മിഥിലാപുരി കാണാൻ കൊതിച്ചൊരു സീത കല്യാണം. പൂവാഴിയിൽ പൂക്കളിറുത്തു, പൂപ്പോൽ പൊന്മുത്തു ചിരിച്ചു, ഊർമിള കളിയാക്കി പറഞ്ഞു, നുണക്കുഴിക്കവിൾ മുത്തിമൊഴിഞ്ഞു, നിറനിലാവേ നീ പിണങ്ങല്ലേ, പിരിയാൻ ഇനി വയ്യല്ലോ പൊന്നെ. എന്നാണ് മിന്നാരം മിന്നാമിനുങ്ങേ കല്യാണം, പൂവമ്പനു കാണാൻ കൊതിച്ചൊരു സുന്ദര കല്യാണം. കല്യാണം കല്യാണം അന്തപുരത്തിലെന്നാറാദം, മിഥിലാപുരി കാണാൻ കൊതിച്ചൊരു സീതാ കല്യാണം.
എന്നാലുമേ എന്റെ നാത്തൂമാരെ നിങ്ങളുടെ പൊന്നാങ്ങളെക്കെന്നെ വേണ്ട പോലോ. എന്നാലുമേ എന്റെ നാത്തൂമാരെ നിങ്ങളുടെ പൊന്നാങ്ങളെക്കെന്നെ വേണ്ട പോലോ.
വേണ്ടെങ്കിലും പിന്നെ വേണമെങ്കിലും എന്നെ തല്ലാതെ കൊണ്ടെന്നെ വീട്ടിലാക്കൂ.
ഒരു തേങ്ങ എന്റെ അരയ്ക്കാൻ തന്ന ഞാനര മുറി തേങ്ങ അരച്ചിട്ടുള്ളേ. ഒരു തേങ്ങ എന്റെ അരയ്ക്കാൻ തന്ന ഞാനര മുറി തേങ്ങ അരച്ചിട്ടുള്ളേ.
വേണ്ടെങ്കിലും പിന്നെ വേണമെങ്കിലും എന്നെ തല്ലാതെ കൊണ്ടെന്നെ വീട്ടിലാക്കൂ.
10 മുളകെന്റെ അരയ്ക്കാൻ തന്ന ഞാനതിലഞ്ചു മുളകെ അരച്ചിട്ടുള്ളേ. 10 മുളകെന്റെ അരയ്ക്കാൻ തന്ന ഞാനഞ്ചു മുളകെ അരച്ചിട്ടുള്ളേ.
വേണ്ടെങ്കിലും പിന്നെ വേണമെങ്കിലും എന്നെ തല്ലാതെ കൊണ്ടെന്നെ വീട്ടിലാക്കൂ.
ഒന്നാ മണിക്കിണക്കിളി വളകളഞ്ഞേ വെണ്ണുമാലതിയേ, വളയും കളഞ്ഞേച്ചും പെണ്ണവിടെ നിന്നും പേശുന്നേ.
പേശാതെ നില്ലടി പെണ്ണെ കനകപ്പൊൻവള ഞാൻ തരാം. കനകപ്പൊൻവള കയ്യേലിട്ടു കളിച്ചാട്ടെ കളി കാണട്ടെ. കനകപ്പൊൻവള കയ്യേലിട്ടു കളിച്ചാട്ടെ കളി കാണട്ടെ. മുത്തും മുത്തും പൊന്നോല മൂളം വഴിയഞ്ഞും പൊന്നോല പാണ്ടി മന്ദളം പൊന്നോല പട ജയിച്ചു വന്നത് പൊന്നോല. കൊല്ലത്തരാജാവേറി വന്നൊരു ചെല്ല കുതിരയും പട്ടാളവും. കൊല്ലത്തരാജാവേറി വന്നൊരു ചെല്ല കുതിരയും പട്ടാളവും. രണ്ടാം മണിക്കിണക്കിളി വളകളഞ്ഞേ പെണ്ണുമാലതിയേ. വളയും കളഞ്ഞേ ചുമ്പെണ്ണവിടെ നിന്നും പേശുന്നേ. പേശാതെ നിള്ളടി പെണ്ണെ കനകപ്പൊൻവള ഞാൻ തരാം. കനകപ്പൊൻവള കയ്യേലിട്ടു കളിച്ചാട്ടെ കളി കാണട്ടെ. കനകപ്പൊൻവള കയ്യേലിട്ടു കളിച്ചാട്ടെ കളി കാണട്ടെ. മുത്തുമുത്തും പൊന്നോല മൂളം വഴിയഞ്ഞും പൊന്നോല പാണ്ടി മന്ദളം പൊന്നോല വട ജയിച്ചു വന്നത് പൊന്നോല. കൊല്ലത്തറ ചാവേറി വന്നൊരു ചെല്ല കുതിരയും പട്ടാളവും. കനകപ്പൊൻവള കയ്യേലിട്ടു കളിച്ചാട്ടെ കളി കാണട്ടെ. മുത്തും മുത്തും പൊന്നോല മൂളം വഴിയഞ്ഞും പൊന്നോല പാണ്ടിമന്ദളം പൊന്നോല പട ജയിച്ചു വന്നത് പൊന്നോല. കൊല്ലത്തറ ചാവേറി വന്നൊരു ചെല്ല കുതിരയും പട്ടാളവും. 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 കൊല്ലത്തറ ചാവേറി വന്നൊരു ചെല്ല കുതിരയും പട്ടാളവും.
പുളിങ്ങോം ശ്രീ ശങ്കരനാരായണ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ കൊടിയേറ്റ മഹോത്സവം ജനുവരി 19 മുതൽ 26 വരെ. വിശേഷാൽ പൂജകളും ആധ്യാത്മിക താന്ത്രിക ചടങ്ങുകളും അന്നദാനവും. മഹോത്സവാഘോഷം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് തരണനല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ശ്രീമദ് ഭാഗവത പാരായണം, തിടമ്പ് നൃത്തം, അക്ഷരശ്ലോക സദസ്സ്, മഹാമൃത്യുഞ്ജയ ഹോമം, സർപ്പബലി, ഭഗവതി സേവ, മഹാഗണപതി ഹോമം, കലവറ നിറയ്ക്കൽ ഘോഷയാത്ര, 25-ന് രാത്രി നഗരപ്രദക്ഷിണം, 26-ന് ആറാട്ടെഴുന്നള്ളിപ്പ്, ആറാട്ടുബലി, വലിയ കാണിക്ക, കൊടിയിറക്കം, ആറാട്ട് സദ്യ. ജനുവരി 19, 20 തീയതികളിൽ വാതിൽമാടം പൊട്ടൻ ദേവസ്ഥാനത്ത് കളിയാട്ടാഘോഷം. ഏവർക്കും സുസ്വാഗതം.